നമസ്കാരം. കണ്ണൂരിലെ CPM-ന്റെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള KK Ragesh, അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് നേരിട്ട് കണ്ടിട്ടുള്ള, അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ പറ്റി അദ്ദേഹം FB-യിൽ കുറിച്ചിട്ടുണ്ട്. പിണറായി വിജയനെ പറ്റി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പല മാതൃകകളെ പറ്റിയൊക്കെ അദ്ദേഹം വളരെ വൈകാരികമായി തന്നെ FB-യിൽ എഴുതിയിട്ടിരിക്കുന്നു. എന്തായാലും ആ FB post ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. CM ഓഫീസിലെ ഔദ്യോഗിക ചുമതല വെടിഞ്ഞ് കണ്ണൂരിലേക്ക് വരുമ്പോൾ സഹപ്രവർത്തകർ പങ്കുവച്ച ചില അഭിപ്രായങ്ങൾ ചിലർ ദുഷ്ടലാക്കോടെ വിവാദമാക്കുകയുണ്ടായല്ലോ. ഹ്രസ്വമായ ഒരു പ്രതികരണം ആ വിഷയത്തിൽ നേരത്തെ നടത്തിയിട്ടുണ്ട്. എന്നാൽ 4 വർഷത്തെ ആ ഓഫീസിലെ പ്രവർത്തനത്തെ പറ്റി കുറച്ചധികം പറയാനുണ്ട് താനും. നേരവും കാലവും നോക്കാതെ ഊണും ഉറക്കവും വെടിഞ്ഞ് ഒരു നാടിന്റെ ഹൃദയം സ്പന്ദിക്കുന്ന ആ ഓഫീസിൽ ജോലി ചെയ്ത കാലയളവ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും സഫലമായ ഒന്നാണെന്ന് ഞാൻ കരുതുന്നു. 1970 ഒക്ടോബറിൽ Pinarayi Vijayan നിയമസഭാംഗമായി തിരുവനന്തപുരത്തെത്തുമ്പോൾ ഞാൻ ജനിച്ചിരുന്നില്ല. കൂത്തുപറമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MLA ആയ വിജയേട്ടന് അന്ന് 26 വയസ്സ്. പിന്നീട് 1977-ലും 91-ലും 96-ലും 2016-ലും MLA ആയി. 1996-ൽ EK Nayanar മന്ത്രിസഭയിൽ വിദ്യുച്ഛക്തി സഹകരണ വകുപ്പ് മന്ത്രിയായി. ജീവിത പാതയിലുടനീളം എണ്ണമറ്റ പോരാട്ടങ്ങൾ, ത്യാഗപൂർണമാണ് ആ ജീവിതം. സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന സൂര്യൻ. Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി കുറച്ചു കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും അനുഭവസമ്പന്നമായ ഒരു കാലഘട്ടമായി ഞാൻ കാണുന്നു. ഓഫീസ് പ്രവർത്തനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ എന്നോട് അദ്ദേഹം നിർദ്ദേശിച്ച ഒരു പ്രധാന കാര്യമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇവിടെ എത്തുന്നതെങ്കിലും മുഖ്യമന്ത്രി എന്നത് പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി അനുഭാവികളുടെയും മാത്രമല്ല, എല്ലാവരുടേതുമാണ്. അത് മനസ്സിൽ വെച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയായിരുന്നു. ട്രാൻസ്ഫർ മുതലായ വിഷയങ്ങൾ സർവീസ് സംഘടനകൾ വഴിയായിരുന്നു മുൻകാലങ്ങളിൽ നിയന്ത്രണം. ഭരണപക്ഷത്തുള്ള സർവീസ് സംഘടനകൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു സംവിധാനമായിരുന്നു അത്. എന്നാൽ ഈ സർക്കാർ ഓൺലൈൻ ട്രാൻസ്ഫർ സംവിധാനം നടപ്പിലാക്കിയതോടുകൂടി അർഹതയുള്ളവർക്കെല്ലാം അത് പ്രാപ്യമായി. ഒരു ഭരണകർത്താവിന്റെ അടിയുറച്ച നീതിബോധം എങ്ങനെയൊക്കെയാണ് ഒരു സമൂഹത്തെ മാറ്റിമറിക്കുന്നതെന്ന് അപ്പോൾ ഞാൻ കാണാൻ തുടങ്ങിയിരുന്നു. ആദ്യമായി എനിക്ക് ഫയൽ കൈമാറിയത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഗോപനായിരുന്നു. ഏറ്റവും ലളിതമായി കണ്ണടച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഡെപ്യൂട്ടേഷൻ ഫയലുകൾ. ഫയൽ നോക്കുന്നതിനിടയിൽ ആരുടേതാണ് ഡെപ്യൂട്ടേഷൻ എന്നൊക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ശൈലിയിൽ പരിശോധിക്കാനല്ല തുനിഞ്ഞത്. രാഷ്ട്രീയമല്ല, മറിച്ച് മെറിറ്റും മാനദണ്ഡവുമാണ് നോക്കേണ്ടതെന്ന CM-ന്റെ നിർദ്ദേശം അന്നു മുതലേ മനസ്സിൽ ഉറപ്പിച്ചു തുടങ്ങിയിരുന്നു. ശമ്പള സ്കെയിലും വർഷവും മാത്രമേ അത്തരം ഫയലുകളിൽ തിരയേണ്ടതുള്ളൂ എന്ന നിർദ്ദേശം Pinarayi Vijayan എന്ന ഭരണാധികാരിയിലെ നിറഞ്ഞ നീതിബോധം വരച്ചു കാട്ടുന്ന അനുഭവമായി.
ചില അപവാദങ്ങൾ അങ്ങിങ്ങുണ്ടായപ്പോൾ മന്ത്രിമാരെ തന്നെ നേരിട്ട് വിളിച്ച് ഇതല്ല സർക്കാരിന്റെ നയമെന്ന് തിരുത്തിക്കുമായിരുന്നു അദ്ദേഹം. വലതുപക്ഷ സർക്കാരുകൾ കേരളം ഭരിച്ച സമയത്തൊക്കെ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള ജീവനക്കാർക്ക് വലിയ രീതിയിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ചരിത്രമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് ആ സമീപനം മാറിയിട്ടുണ്ട്. രണ്ടാം സർക്കാർ വരുമ്പോഴേക്കും ഒരു തരത്തിലും വിവേചനം അനുഭവിക്കാത്ത ഒരു വിഭാഗമായി നട്ടെല്ലുയർത്തി ജോലി ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ മാറ്റി എന്നതാണ് നമ്മുടെ നേട്ടമെന്ന് CM വിശദീകരിക്കുമായിരുന്നു. നൂറുകണക്കിന് നിവേദനങ്ങളാണ് ഓരോ ദിവസവും ഓൺലൈൻ വഴിയും അല്ലാതെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരുന്നത്. ഞങ്ങളാരും ഓരോ നിവേദനവും പദാനുപദം വായിച്ചിരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നില്ല. തനിക്ക് ലഭിക്കുന്ന നിവേദനങ്ങൾ ഒറ്റ വരി പോലും വിട്ടുപോകാതെ വായിക്കും. അതിൽ എന്ത് നടപടിയെടുക്കണം എന്ന വിശദമായ കുറിപ്പെഴുതി ഞങ്ങൾക്ക് തരും. തന്നോട് സംസാരിക്കാൻ എത്തുന്ന ഓരോ ആളുകളുടെ വാക്കുകളും സസൂക്ഷ്മം കേൾക്കുകയും അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് കുറിപ്പെഴുതി നടപടിയെടുക്കാൻ ഞങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യും. എന്നെ സംബന്ധിച്ച് ഇതെല്ലാം ആദ്യകാലത്തെ അത്ഭുതങ്ങളായിരുന്നു. വികസന കാര്യങ്ങളിലേക്ക് വന്നാൽ ഒരു പ്രൊഫഷണൽ എങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. 37ഓളം വൻകിട പദ്ധതികൾ കേരളത്തിലുണ്ട്. അവയെല്ലാം മാസത്തിൽ ഒരു തവണ വെച്ച് മുഖ്യമന്ത്രി റിവ്യൂ ചെയ്യുന്നുണ്ട്. അധികം ആർക്കും അറിയാത്ത കാര്യമാണത്. ഓരോ റിവ്യൂ മീറ്റിംഗിലും ടാർഗറ്റ് എത്തിയോ എന്ന് പരിശോധിക്കുകയും വീഴ്ചകൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. താരതമ്യേന ചെറുപ്പമായ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ആ സ്പീഡിനൊപ്പം ഓടിയെത്താനാകാതെ കിതച്ചിട്ടുണ്ട് എന്നത് പറയാതിരിക്കാനാകില്ല. നവകേരളം എന്നത് എങ്ങനെയൊക്കെയാണ് സാധ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഇതിൽ പരം മികച്ച മറ്റൊരു പ്രചോദനം ഞങ്ങളുടെയൊക്കെ ടീമിന് ഇല്ലായിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിലുള്ള യോഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ സൂക്ഷ്മതയോടെ കേട്ട് അവധാനത്തോടെ അവ വിലയിരുത്തിക്കൊണ്ട് അന്തിമ തീരുമാനത്തിലെത്തിക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെത്. അവയിലൊക്കെ ദീർഘകാലത്തെ അനുഭവങ്ങളിലൂടെ ആർജിച്ച വെളിച്ചവും തെളിച്ചവും ഒക്കെ ഉണ്ടായിരുന്നു. വർഗ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ പദ്ധതികളിലും ആ സവിശേഷമായ കയ്യൊപ്പുണ്ടായിരുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ സർക്കാർ മുൻഗണന കൊടുത്തത്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെക്കി ഞെരുക്കി ട്രഷറി പൂട്ടിക്കുമെന്ന നിലയിൽ എത്തിച്ചപ്പോഴും മറ്റു പദ്ധതികൾക്കുള്ള ചെലവ് മാറ്റിവെച്ചു പോലും ക്ഷേമ പ്രവർത്തനങ്ങൾ നിന്നു പോവാതെ, കാശിന്റെ മുടക്കം അനുഭവിക്കാതെ സാധാരണക്കാരുടെ കണ്ണീരൊപ്പിയ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം. ഇടതുപക്ഷേതര സർക്കാരുകളുടെ അതിദരിദ്രരോടും അരികുവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള നയം എന്തായിരുന്നുവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മന്ത്രിമാരെ വിളിച്ച് ആ മുൻഗണന എപ്പോഴും ഓർമ്മിപ്പിക്കുന്നതിന് സാക്ഷികളായിരുന്നു ഞങ്ങളെല്ലാവരും. പ്രതിസന്ധികളിൽ തളർന്നില്ല. കോവിഡും 2 തവണ പ്രളയവുമെല്ലാം കേരളത്തെ തകർത്തെറിഞ്ഞപ്പോൾ അതിനെ അതിജീവിച്ചു. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ നേതൃത്വ ശേഷി നേരിട്ട് കണ്ടറിഞ്ഞു. വകുപ്പുകളെയെല്ലാം ഏകോപിപ്പിക്കുകയും അതിജീവനത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ വിശ്രമിക്കാവൂ എന്ന് തീരുമാനിച്ച അപൂർവം ഭരണാധികാരികളിൽ ഒന്നാണ് അദ്ദേഹം. ജനങ്ങളിൽ ആത്മവിശ്വാസം ഉണർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഓരോ പത്രസമ്മേളനങ്ങളും പ്രതിസന്ധികളിൽ അവർക്ക് ആശ്രയമായി. ദുരന്ത ഭൂമികളിൽ ഫോട്ടോഷൂട്ട് നടത്തുന്ന ഭരണാധികാരികൾക്ക് കണ്ടുപഠിക്കാം ആ ഇച്ഛാശക്തിയും നേതൃപാടവവും.
ഒരു ഭരണാധികാരിയുടെ കീഴിൽ കേരളം വിപ്ലവാത്മകമായി മാറിയെങ്കിൽ അതിനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ആ പാഠപുസ്തകം മറിച്ചു നോക്കാൻ കഴിഞ്ഞതിൽ എനിക്കും അല്പമല്ലാത്ത അഭിമാനമുണ്ട്. ഈ കുറിപ്പെഴുതുമ്പോൾ CM ഓഫീസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന നാളുകളിൽ പിന്തുണയായി കൂടെ നിന്ന മുഖങ്ങൾ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ എന്റെ സഹപ്രവർത്തകർ, ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു എന്നാണ് KK Ragesh FBയിൽ കുറിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തിനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും BJPയും ഒക്കെ ഇത്രയധികം ഭയക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം KK Ragesh എഴുതിയിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ടിൽ ആദ്യ മദർഷിപ്പ് വന്നപ്പോൾ ദിവ്യ അയ്യർ IAS പറഞ്ഞ കാര്യങ്ങൾ, നടത്തിയ പ്രസംഗം നമ്മുടെ മുമ്പിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ നേതൃപാടവത്തെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മാതൃകാപരമായിട്ടുള്ള പല ഇടപെടലുകളെ കുറിച്ചൊക്കെ ദിവ്യ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. വൻകിട പദ്ധതികളൊക്കെ കടലാസിൽ ഒതുങ്ങിയിരുന്ന കാലഘട്ടം മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നതോടുകൂടി തന്നെ, LDF സർക്കാർ വന്നതോടുകൂടി തന്നെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ദിവ്യയാണ്. അതിന്റെ പേരിൽ ദിവ്യയ്ക്ക് ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. കേരളം ഇടതുപക്ഷം ഭരിക്കണം, കേരളം ഇടതുപക്ഷം ഭരിച്ചാൽ മാത്രമേ കേരളം ഒരു വികസന പാതയിലേക്ക് മാറുകയുള്ളൂ എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണിത്. ഇങ്ങനെ എഴുതിയതിന്റെ പേരിൽ KK Ragesh മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് മനോരമ അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് ആഘോഷമാക്കും എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും KK Ragesh പറഞ്ഞതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്ന ഒന്നാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം നമ്മൾ എന്താണ് കാണുന്നത്? അഴിമതി കാണാനില്ല. അഴിമതി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. എല്ലായിടങ്ങളിലും വികസനങ്ങൾ വന്നിരിക്കുന്നു. എല്ലാ രംഗവും ഒന്നാമതായിരിക്കുന്നു. രാജ്യത്ത് തന്നെ ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും എന്ന് വേണ്ട എല്ലാ രംഗങ്ങളിലും കേരളം ഒന്നാമതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓരോ രീതിയിലുള്ള പല പ്രതിസന്ധികളിലുമൊക്കെ ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചതും നമ്മൾ കണ്ണു തുറന്ന് കണ്ടവരാണ്. അതിശയത്തോടെ അത്ഭുതത്തോടെ കണ്ടു നിന്നവരാണ്. എന്തായാലും LDF 3.0 അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പ്രതിപക്ഷത്തിനും അറിയാം. എത്രയധികം ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചത്. ഏതെങ്കിലും ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരോപണമോ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്ന സാഹചര്യം ഉണ്ടായോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞോ? എല്ലാം പെരുന്നുണകളാണ് എന്ന് തെളിയിക്കപ്പെട്ടില്ലേ? ജനം പുച്ഛിച്ചു തള്ളിയല്ലേ ഇവരുടെ ആരോപണങ്ങളെ? 2021-ലും സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് LDF സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമം നടത്തി. ജനങ്ങൾ എന്തു മറുപടിയാണ് കൊടുത്തത്? 99 പേരെ ജയിപ്പിച്ച് അങ്ങോട്ടേക്ക് അയച്ചു. കേരളത്തിന്റെ ഭരണം, ആ ഭരണം LDF സർക്കാരിന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ജനങ്ങൾ പ്രതിപക്ഷത്തിനോട്, അതായത് ഇലക്ഷന് വിധി എഴുതിക്കൊണ്ട് അവർ കാണിച്ചു കൊടുത്തു. ഈ സർക്കാർ തന്നെ തുടർന്നും ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതി. LDF 3.0-യും അതും സംഭവിക്കുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയനും LDF സർക്കാരും തുടരട്ടെ. അത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് പുകഴ്ത്തലാണ്, അത് ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ വെള്ളപൂശലാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർക്ക് ഇനിയും ജനം മറുപടി തന്നുകൊണ്ടേയിരിക്കും, അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.